ഗാന്ധിസ്മൃതി മണ്ഡപം അടച്ചുപൂട്ടിയിടുന്നതിൽ നിന്ന് ഗുരുവായൂർ നഗരസഭ പിന്തിരിയണമെന്ന ആവശ്യം ശക്തമാകുന്നു. നാലു വർഷമായി നഗരസഭ ഗാന്ധിസ്മൃതി മണ്ഡപം അടച്ചുപൂട്ടിയിട്ട് മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികൾക്ക് മാത്രമാണ് നിലവിൽ തുറന്നുകൊടുക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ പാദസ്പർശമേറ്റ ഭൂമിയിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് പ്രവേശനം നിഷേധിക്കുന്ന തരത്തിലാണ് നഗരസഭയുടെ ഇടപെടൽ. മഹാത്മാഗാന്ധി ഇരിക്കുന്ന പ്രതിമ ഉള്ള സ്ഥലം അപൂർവമാണ്. കേരള ചരിത്രത്തിൽ തന്നെ ഇടം നേടിയ ഗുരുവായൂർ സത്യാഗ്രഹ സമരത്തിന്റെ സ്മരണ നിലനിൽക്കുന്ന ഇടത്തിലാണ് വേലികെട്ടി മറച്ചിരിക്കുന്നത്. ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും മറ്റും കാണാനുള്ള അവസരം കൂടിയാണ് നഗരസഭ ഇതിലൂടെ നിഷേധിക്കുന്നത്. ഗുരുവായൂരിലേക്ക് എത്തുന്നവർക്ക് അല്പനേരം വിശ്രമിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമില്ലാത്ത ഇടമായി മാറിയിരിക്കുകയാണ് ഗുരുവായൂർ. ആദ്യകാലങ്ങളിൽ വിശ്രമിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ടായിരുന്നു. സ്വാതന്ത്ര്യത്തിനായി പോരാടിയ സ്മരണ നിലനിൽക്കുന്ന മണ്ണിൽ പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കുന്നത് തെറ്റാണെന്ന് ഗുരുവായൂർ സ്വദേശി കെ സി തമ്പി പറഞ്ഞു.
മനുഷ്യരുടെ കൂടിയിരിപ്പ് വളരെ അത്യാവശ്യമായ ഘട്ടത്തിലാണ് ഒരു ഇടതുപക്ഷ മുന്നണി ഭരിക്കുന്ന ഗുരുവായൂർ നഗരസഭ തികച്ചും ഇടതുവിരുദ്ധമായ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. മനുഷ്യൻ ജന്മനാ കൂടിച്ചേരലുകൾക്കും ആശയ സംവാദനങ്ങൾക്കും താല്പര്യമുള്ള ഘട്ടത്തിൽ ആ കൂടിച്ചേരലുകൾ നിഷേധിക്കുന്നത് അവൻ്റെ പുരോഗതിനെയും മാനസികമായ പലവിധ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഇടയാക്കുമെന്നുള്ളത് ബോധ്യപ്പെടുന്ന രാഷ്ട്രീയം പറയുന്ന വിഭാഗത്തിലുള്ളവർ ഇടതുപക്ഷ വിരുദ്ധ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഗാന്ധിജി നടത്തിയ സമരങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഗാന്ധി പ്രതിമ കൂടി ഉള്ള ഈ സ്ഥലം അടച്ചു പൂട്ടിയിരിക്കുന്നത് വളരെ ദുഃഖകരമായ ഒരു പ്രവൃത്തിയാണ്. ഈ പ്രവൃത്തി തിരുത്താൻ വേണ്ടിയിട്ട് ജനത്തിനോട് സ്നേഹമുള്ള, രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായ സ്നേഹമുള്ള എല്ലാവരും കൂടിച്ചേർന്ന് പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഗാന്ധി സ്മൃതി മണ്ഡപം തുറന്നുകൊടുത്താൽ പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപാനികളുടെയും ഇടത്താവളമായി മാറുമെന്നാണ് നഗരസഭ നൽകുന്ന വിശദീകരണം.